അഴീക്കോട് മുനക്കൽ മുസ്‌രിസ് ബീച്ച് ഫെസ്റ്റിവൽ ഡിസംബർ 20 മുതൽ. അഴീക്കോട് മുനക്കൽ മുസ്‌രിസ് ഡോൾഫിൻ ബീച്ച് ഫെസ്റ്റ് 2025 ഡിസംബർ 20 മുതൽ 31 വരെ 12 ദിവസങ്ങളായി സംഘടിപ്പിക്കും. ജനാധിപത്യ, മതനിരപേക്ഷ സാംസ്കാരിക മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന പൊതുപരിപാടിയായ ഫെസ്റ്റ് നടക്കും. ഡിസംബർ 20-ന് വൈകിട്ട് നടക്കുന്ന വർണ്ണശബളമായ ഘോഷയാത്രയോടെയാണ് ഫെസ്റ്റിന് തുടക്കം. വിവിധ കലാപരിപാടികൾ ഉൾപ്പെടുന്ന ബീച്ച് ഫെസ്റ്റ് ഡിസംബർ 31 അർദ്ധരാത്രിയിൽ പുതുവത്സര വരവേൽപ്പ് ആഘോഷങ്ങളോടെ സമാപിക്കും. സ്പീക്കർ, സംസ്ഥാന മന്ത്രിമാർ, എംപിമാർ, എംഎൽഎമാർ, ത്രിതല പഞ്ചായത്ത് അധ്യക്ഷന്മാർ, ജനപ്രതിനിധികൾ, സാംസ്കാരിക പ്രവർത്തകർ, കലാപ്രതിഭകൾ, രാഷ്ട്രീയ നേതാക്കൾ, പൊതുപ്രവർത്തകർ, വ്യവസായ സംരംഭകർ, മുതിർന്ന മത്സ്യത്തൊഴിലാളികൾ, സിനിമാ സീരിയൽ താരങ്ങൾ തുടങ്ങിയവർ ഫെസ്റ്റിവലിൽ പങ്കെടുക്കും.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ ജാസി ഗിഫ്റ്റ്. ഡിസംബർ 20 മുതൽ 31 വരെ നടക്കുന്ന അഴീക്കോട് മുനക്കൽ മുസ്‌രിസ് ബീച്ച് ഫെസ്റ്റിവൽ 2025-ൽ ഞാനും വരികയാണ്. എന്തായാലും നമുക്കിവിടെ കാണാം, അടിച്ചു പൊളിക്കാം.